രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഇരുപത്തിനാല് ഒന്നാം പിണറായി സർക്കാരിനെതിരെ അവിശ്വാസ പ്രമേയ ചർച്ച. മുന്നൂറ് രൂപയുടെ പി പി ഇ കിറ്റ് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് വാങ്ങിയതിൽ വൻ അഴിമതിയുണ്ടെന്ന് മുസ്ലിം ലീഗ് നേതാവ് ഡോക്ടർ mk muneer വക ആരോപണം. മുനീറിന്റെ മുഖത്തടിക്കും വിധമായിരുന്നു KK Shailaja ടീച്ചറുടെ മറുപടി. ടീച്ചറുടെ മറുപടി ആദ്യം കേൾക്കാം.
മാർക്കറ്റിൽ നിന്ന് പത്ത് പൈസ കിട്ടുന്ന സാധനം മേടിച്ചു കൊണ്ടുവരലല്ല ഇത്. ആരോഗ്യ പ്രവർത്തകരുടെ ജീവൻ രക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തന, പേഴ്സണൽ പ്രൊട്ടക്ഷൻ എക്യുപ്മെന്റാ. അത് പോയിട്ട് നൂറ്റമ്പത് റുപ്യക്ക് കിട്ടുന്നത് മാർക്കറ്റിൽ നിന്ന് വിലപേശിയിട്ട് വാങ്ങിക്കൊണ്ടുവരേണ്ട കാര്യമല്ല. ഒരു ഡോക്ടറായിട്ടുള്ള ഡോക്ടർ മുനീർ അങ്ങനെ പറയുന്നത് ശരിയായിരുന്നില്ല.
അതാണ് കാര്യം. മാർക്കറ്റിൽ നിന്ന് വിലപേശി പത്ത് പൈസയ്ക്ക് വാങ്ങാവുന്ന സാധനമല്ല പി പി ഇ കിറ്റ്. Doctor എന്നും പറഞ്ഞ് നടക്കുന്ന mk മുനീറിന് ഈ ജന്മം തിരിയാത്ത കാര്യം. പി പി ഇ കിറ്റ് വാങ്ങിയപ്പോൾ നാം ഗുണനിലവാരത്തിന് മുൻഗണന നൽകി. ആ മുൻഗണന നിശ്ചയിച്ചത് D R D O, Defence Research and Development Organisation എന്ന കേന്ദ്ര സ്ഥാപനം. അവർ സർട്ടിഫൈ ചെയ്ത കിറ്റാണ് കേരളം വാങ്ങിയത്.
ശ്രീ mk muneer പറഞ്ഞത് മുന്നൂറ് രൂപക്ക് പി പി ഇ കിറ്റ് കിട്ടും, എന്നിട്ട് ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ ചെലവാക്കി എന്നാണ്. നൂറ് രൂപക്കും കിട്ടും മാർക്കറ്റിൽ. പക്ഷെ നൂറ് രൂപക്ക് കിട്ടുന്ന പി പി ഇ കിറ്റ് മേടിച്ചു കൊടുത്താൽ അതുകൊണ്ട് വേറെ കാര്യമൊന്നും ഉണ്ടാവില്ല എന്നുള്ളതേ ഉള്ളൂ. ഇതിന്റെ ഗുണനിലവാരം പൂർണ്ണമായിട്ടും നമ്മൾ ഉറപ്പുവരുത്തണം. അതിന് ഈ രണ്ട് ഏജൻസികൾ, ഡി ആർ ഡി ഒ അതുപോലെ തന്നെ സിട്ര, South India Textile Research Association, ഇവരുടെ സർട്ടിഫിക്കറ്റോട് കൂടിയാണ്, ആ മുദ്രയുള്ളതാണ് നമുക്ക് മേടിക്കാൻ സാധിക്കുന്നത്. ഈ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസിനും കേരള ഗവൺമെന്റ് തയ്യാറായിട്ടില്ല.
ഡി ആർ ഡി ഒ സർട്ടിഫിക്കറ്റുള്ള പി പി ഇ കിറ്റിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. തലയടക്കം മറയ്ക്കുന്ന ബോഡി സ്യൂട്ട്, അത് ഒരേ സമയം ഫ്ലൂയിഡ് റെസിസ്റ്റന്റും വൈറസ് റെസിസ്റ്റന്റും ആയിരിക്കണം. ഇടയ്ക്കൊന്ന് പറയട്ടെ, ലോകനായക ഹോസ്പിറ്റലിലെ ഒരു ഡോക്ടർ തനിക്ക് കിട്ടിയ വെള്ളമൊഴിച്ചാൽ ചോരുന്ന പി പി ഇ കിറ്റിന്റെ വീഡിയോ ട്വിറ്ററിൽ പോസ്റ്റ് ചെയ്ത സംഭവം കഴിഞ്ഞ വീഡിയോയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതായിരുന്നു അവിടുത്തെ സ്ഥിതി. അടുത്ത മാനദണ്ഡം മൂന്ന് layer mask. D R D O മൂന്ന് ലെയർ മാസ്ക് നിഷ്കർഷിച്ചപ്പോൾ കേരളം ഏറ്റവും ഗുണനിലവാരമുള്ള എൻ നയൻറ്റി ഫൈവ് മാസ്ക് തന്നെ നിർബന്ധമാക്കി. അതുകൊണ്ടാണ് കോവിഡ് പടർന്നു പിടിച്ച് മാർച്ച് മുതൽ ആഗസ്റ്റ് വരെ മാസങ്ങളിൽ ഇവിടെ ഒരു ഡോക്ടർ പോലും കോവിഡ് ബാധിച്ച് മരണപ്പെടാത്തത്. പിന്നെയോ shoe cover, disposable bag, face shield ഇത്രയും ഉണ്ടെങ്കിലേ ഡി ആർ ഡി ഒയുടെ സർട്ടിഫിക്കറ്റ് കിട്ടൂ. അങ്ങനെ ഡി ആർ ഡി ഒ നിർദ്ദേശിച്ച മാനദണ്ഡങ്ങൾ പാലിച്ച് നിർമ്മിച്ച പി പി ഇ കിറ്റുകളാണ് നാം വാങ്ങിയത് അത്രയും. ഗുണനിലവാരത്തിന്റെ കാര്യത്തിൽ എവിടെയും പരാതി ഉണ്ടായില്ല. D R D O three layer mask നിർദ്ദേശിച്ചപ്പോൾ നാം ഒരു പടി കൂടി കടന്ന് എൻ നയൻറ്റി ഫൈവ് മാസ്ക് നിർബന്ധമാക്കി. ഈ സ്പെസിഫിക്കേഷനുള്ള പി പി ഇ കിറ്റ് അന്നന്ന് കിട്ടുന്ന വിലയ്ക്ക് വാങ്ങി സംഭരിക്കുകയാണ് അന്ന് സർക്കാർ ചെയ്തത്. കാരണം ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും ജീവന് അത്രത്തോളം പ്രാധാന്യം സർക്കാർ നൽകിയിരുന്നു. ഗുണനിലവാരമുള്ളതും ഇല്ലാത്തതുമൊക്കെ മാർക്കറ്റിൽ തുലവും ദുർലഭമായ കാലത്ത് കിട്ടുന്നത് വാങ്ങി കോവിഡ് പോരാളികളുടെ ജീവൻ പന്താടാൻ പിണറായി സർക്കാർ തയ്യാറായിരുന്നില്ല.
അതുകൊണ്ടാണ് ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ അക്കാലത്ത് നൂറ്റി തൊണ്ണൂറ്റിയാറ് ഡോക്ടർമാർ കോവിഡിന് കീഴടങ്ങിയപ്പോൾ നമുക്ക് ഒരു ഡോക്ടറുടെ പോലും ജീവൻ നഷ്ടപ്പെടാതിരുന്നത്. കോവിഡ് ബാധിച്ച് മരിച്ച ഡോക്ടർമാരുടെ മരണത്തിന് ഒരു പ്രധാന കാരണം ഗുണനിലവാരമില്ലാത്ത പി പി ഇ കിറ്റുകൾ ധരിച്ച് ജോലി ചെയ്യേണ്ടി വന്നതാണ് എന്ന് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പി പി ഇ കിറ്റിന്റെ ഗുണനിലവാരം ഒന്നും നോക്കണ്ട, മാർക്കറ്റിൽ നൂറോ ഇരുന്നൂറോ രൂപയ്ക്ക് കിട്ടുന്നത് വാങ്ങിയാൽ മതി എന്നായിരുന്നു അന്ന് കേരള നിയമസഭയിൽ ഒരു ഉളുപ്പുമില്ലാതെ mk muneer പറഞ്ഞത്. അദ്ദേഹം ഒരു ഡോക്ടറാണെന്ന് ഓർമ്മിക്കുക. ഡോക്ടർമാരുടെ സുരക്ഷയെക്കുറിച്ച് ഒരു ഡോക്ടറായ മുനീറിന് ഒരു ആശങ്കയും ഇല്ലാത്തതിൽ അന്ന് ശൈലജ ടീച്ചർ നിയമസഭയിൽ അത്ഭുതം കൂറിയിരുന്നു.
പേഴ്സണൽ പ്രൊട്ടക്ഷൻ എക്യുപ്മെന്റാ, അത് പോയിട്ട് നൂറ്റമ്പത് റുപ്യക്ക് കിട്ടുന്നത് മാർക്കറ്റിൽ നിന്ന് വിലപേശിയിട്ട് വാങ്ങിക്കൊണ്ടുവരേണ്ട കാര്യമല്ല. ഒരു ഡോക്ടറായിട്ടുള്ള ഡോക്ടർ മുനീർ അങ്ങനെ പറയുന്നത് ശരിയായിരുന്നില്ല.
യു ഡി എഫ് രാഷ്ട്രീയത്തിന്റെ അധമ വഴികളിലൂടെ നടക്കുന്ന ഒരു M B B S doctor എത്രമാത്രം സാമൂഹ്യ വിരുദ്ധനാകാം എന്ന് ആ ആരോപണത്തിലൂടെ mk muneer തെളിയിക്കുകയായിരുന്നു. കോവിഡ് യുദ്ധമുഖത്തുള്ള ഡോക്ടർമാർക്കും നഴ്സുമാർക്കും ഏറ്റവും ഗുണനിലവാരമുള്ള ഉപകരണങ്ങൾ നൽകി അവരുടെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന നിർദ്ദേശം ആരായിരിക്കും ആദ്യം ഉന്നയിച്ചിട്ടുണ്ടാവുക? സ്വാഭാവികമായും ആ മേഖലയിൽ ജോലി ചെയ്യുന്നവരായിരിക്കും. ഗുണനിലവാരമുള്ള ഉപകരണങ്ങളെക്കുറിച്ചും അവയുടെ സ്പെസിഫിക്കേഷനെ കുറിച്ചുമൊക്കെ ആ മേഖലയിൽ നിൽക്കുന്നവർക്കാണല്ലോ അറിവുണ്ടാവുക. അങ്ങനെ ഒരു നിർദ്ദേശം ഉയർന്നപ്പോൾ തന്നെ സർക്കാരിലെ ബന്ധപ്പെട്ടവർ അക്കാര്യം അംഗീകരിച്ചു. ശാസ്ത്രീയമായി ചിന്തിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാനേ കഴിയൂ. എൽ ഡി എഫ് മന്ത്രിമാർക്ക് അക്കാര്യത്തിൽ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ട കാര്യമില്ല. പക്ഷേ മുനീറും സംഘവും പഠിച്ച സ്കൂൾ അതല്ല. ഇത് പക്ഷേ സി എ ജി ഓഫീസിലിരുന്ന് യാന്ത്രികമായി കണക്കെഴുതുന്ന രാഷ്ട്രീയ അടിമകളുടെ തലച്ചോറിന് വഴങ്ങുന്ന യുക്തിയല്ല. മനുഷ്യജീവന്റെയും അതിന് പ്രാധാന്യം നൽകുന്ന രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെയും ശാസ്ത്രബോധത്തിന്റെയും മൂല്യം കാൽക്കുലേറ്ററും എക്സൽ ഷീറ്റും ഉപയോഗിച്ച് കണ്ടുപിടിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു നേതൃത്വം നമുക്ക് ഉള്ളതുകൊണ്ടാണ് പി പി ഇ കിറ്റിന്റെ സ്ഥിതി കേരളത്തിൽ ഒന്നും കേരളത്തിന് പുറത്ത് വേറൊന്നും ആയത്. എന്തായിരുന്നു മറ്റു സ്റ്റേറ്റുകളിലെ സ്ഥിതി? ഒരിക്കൽ പറഞ്ഞതാണ്, എങ്കിലും ഒന്നുകൂടി ആവർത്തിക്കാം. വിതരണം ചെയ്യുന്ന പി പി ഇ കിറ്റുകൾക്ക് ഗുണനിലവാരമില്ലാത്തതിനാൽ അവ ധരിക്കരുതെന്ന് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽമാർക്ക് മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടർ ജനറലിന് നിർദ്ദേശം നൽകേണ്ടി വന്ന സ്ഥിതിയായിരുന്നു ഉത്തർപ്രദേശിൽ. കർണാടകത്തിൽ ഒരു കമ്പനിയിൽ നിന്ന് വാങ്ങിയത് ഒന്നേകാൽ ലക്ഷം പി പി ഇ കിറ്റുകളാണ്. അവ ഗുണനിലവാരമില്ലാത്തത് കാരണം ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല. ഗുണനിലവാരമുള്ള പി പി ഇ കിറ്റ് വേണമെന്നാവശ്യപ്പെട്ട ഡോക്ടറെ കാശ്മീർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. വാർത്ത രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഇരുപത്തിരണ്ടിന്റെ ഹിന്ദുസ്ഥാൻ ടൈംസിൽ കാണാം. ഗുണനിലവാരമില്ലാത്തത് കാരണം ഇരുപത് ലക്ഷം പി പി ഇ കിറ്റുകൾ വിൽക്കാൻ കഴിയാതെ വന്നെന്ന് രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തി ഒന്നിന്റെ ഫിനാൻഷ്യൽ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത പതിനായിരക്കണക്കിന് പി പി ഇ കിറ്റുകൾ ഗുണനിലവാര പരിശോധനയിൽ പരാജയപ്പെട്ടുവെന്ന് രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ പതിനാറിന്റെ എക്കണോമിക് ടൈംസ്.
നാം ഗുണനിലവാരമുള്ള പി പി ഇ കിറ്റുകൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ സംഭരിക്കുന്ന സമയത്ത് രാജ്യത്തിന്റെ മിക്ക സ്ഥലത്തും ഇതായിരുന്നു സാഹചര്യം. ഗുണനിലവാരത്തിന്റെ കാര്യത്തിൽ ഒരു പരാതിക്കും ഇടവരാതെ പി പി ഇ കിറ്റുകൾ കേരള സർക്കാർ വാങ്ങി. കോവിഡ് മൂലം ഒറ്റ ഡോക്ടർമാരുടെ പോലും ജീവൻ നഷ്ടപ്പെടാതെ സംരക്ഷിച്ചു. അത്രമാത്രം ശാസ്ത്രീയമായിട്ടാണ് കോവിഡ് കാലത്ത് നമ്മുടെ ഭരണ നേതൃത്വവും ഉദ്യോഗസ്ഥ സംവിധാനവും പ്രവർത്തിച്ചത്. ആ മുൻകരുതലും പ്രവർത്തന മികവും കൂട്ടായ്മയും ലോകവ്യാപകമായി അംഗീകരിക്കപ്പെടുകയും ആദരിക്കപ്പെടുകയും ചെയ്തു. പക്ഷേ അന്നും നമ്മുടെ പ്രതിപക്ഷ നേതാക്കൾക്ക് വലിയ മനപ്രയാസമായിരുന്നു. എൽ ഡി എഫ് സർക്കാരിന് പൊതുവെ സ്വീകാര്യത വരുന്നത് അവരെ അലട്ടിയ ഒന്നാമത്തെ കാരണം. രണ്ട്, കുറ്റമറ്റ രീതിയിൽ കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് ഒരു വനിതയായിരുന്നു. അതിന്റെ ഈർഷ്യ വേറെ. അന്ന് ശൈലജ ടീച്ചർക്കെതിരെ ചൊരിഞ്ഞ അധിക്ഷേപങ്ങൾ എന്തൊക്കെയായിരുന്നു? നിപ്പ റാണിയെന്നും കോവിഡ് രാജകുമാരിയെന്നും റോക്ക് സ്റ്റാർ എന്നും ഒക്കെ ടീച്ചറെ ഹീനമായി അധിക്ഷേപിച്ച മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഇന്ന് ആരാലും തിരിഞ്ഞു നോക്കാനില്ലാതെ ഞരങ്ങിയും മൂളിയും കാലം കഴിക്കുന്നു. എൽ ഡി എഫ് സർക്കാരിന്റെ കോവിഡ് പ്രതിരോധ യത്നത്തിന് ലഭിച്ച സർവ്വസ്വീകാര്യത യു ഡി എഫ് നേതാക്കളുടെ മാനസിക നിലയാകെ തകർത്തു കളഞ്ഞു. അവരുടെ അവസ്ഥ എത്രത്തോളം മാരകമായിരുന്നു എന്നതിന്റെ സൂചനയായിരുന്നു മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ അധമ വർത്തമാനം. ആ മനോനിലയിൽ നിന്ന് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും നേതാക്കൾക്ക് ഇതേവരെ പുറത്തു കടക്കാനായിട്ടില്ല. രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി സി എ ജി ഓഫീസിനെ പാവകളിപ്പിക്കുന്നതും കേരളത്തിൽ ഇതാദ്യമായല്ല. ലാവ്ലിൻ കേസിന്റെ ഉറവിടവും തിരുവനന്തപുരത്തെ സി എ ജി ഓഫീസായിരുന്നു. അക്കാലത്തെ ഉള്ളുകള്ളികളിൽ തുള്ളിക്കളിച്ച മുതിർന്ന പത്രപ്രവർത്തകൻ പി കെ പ്രകാശ് രണ്ടായിരത്തി ഒമ്പത് ജൂൺ ഒമ്പതിന്റെ മാധ്യമം വാരികയിൽ നടത്തിയ ഒരു വെളിപ്പെടുത്തലുണ്ട്, തോറ്റത് കേരളം തന്നെയാണ് എന്ന തലക്കെട്ടിലെ ലേഖനത്തിൽ. ഇതായിരുന്നു ആ വെളിപ്പെടുത്തൽ. അന്തരിച്ച മുൻമന്ത്രി ബേബി ജോണിന്റെ ബന്ധുവായ അക്കൗണ്ടന്റ് ജനറലിനെ ഉപയോഗിച്ചാണ് ലാവ്ലിൻ കേസിൽ pinarayi vijayan എ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന റിപ്പോർട്ടുണ്ടാക്കിയത്. അന്ന് നടന്നത് ഇങ്ങനെയാണ്. വസ്തുതയുമായി പുലബന്ധമില്ലാത്ത നിഗമനങ്ങൾ എഴുതി ചേർത്ത് ഒരു കരട് റിപ്പോർട്ടുണ്ടാക്കി. എന്നിട്ടത് ചോർത്തി വിവാദമുണ്ടാക്കി. അന്തിമ റിപ്പോർട്ട് വന്നപ്പോൾ വിവാദ പരാമർശങ്ങളെല്ലാം ആവിയായി പോയിരുന്നു. യു ഡി എഫിന്റെയും മാധ്യമങ്ങളുടെയും വിശപ്പും തീർന്നു, സി എ ജിയുടെ കടിയും മാറി. പി പി ഇ കിറ്റിന്റെ കാര്യത്തിലും ഓഡിറ്റ് റിപ്പോർട്ടിനെ ഇതുപോലൊരു അധമമായ രാഷ്ട്രീയ കളിക്ക് ആയുധമാക്കുകയാണ് C A G. P P E kit വാങ്ങിയതിൽ പത്ത് കോടിയുടെ അധിക ചെലവ് വന്നു എന്നാണ് സി എ ജി നിരീക്ഷണം. ഓഫർ ചെയ്ത തുകയുടെ മുന്നൂറ് ശതമാനം അധികം കൊടുത്താണത്രേ കിറ്റ് വാങ്ങിയത്. ഈ കണക്ക് എങ്ങനെ അസംബന്ധമാകുന്നു എന്ന് നോക്കാം. നാം ആകെ വാങ്ങിയത് രണ്ട് ലക്ഷത്തി അൻപത്തി ആറായിരം പി പി ഇ കിറ്റുകൾ. അതിൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം വാങ്ങിയത് എണ്ണൂറ് രൂപ നിരക്കിൽ, അറുപതിനായിരം വാങ്ങിയത് എണ്ണൂറ്റി മുപ്പത് രൂപ നിരക്കിൽ. ആകെ പർച്ചേസിന്റെ എഴുപത്തിയെട്ട് ശതമാനവും വാങ്ങിയത് എത്രയ്ക്കാ? ശരാശരി എണ്ണൂറ്റി പതിനഞ്ച് രൂപ നിരക്കിൽ. ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് വാങ്ങിയത് ആകെ മുപ്പതിനായിരം കിറ്റുകളാണ്.
ആകെ വാങ്ങിയതിന്റെ വെറും പതിനൊന്ന് ശതമാനം. മാർക്കറ്റിൽ പി പി ഇ കിറ്റിന്റെ വൻ ദൗർലഭ്യമുള്ള സമയത്ത് ആകെ വാങ്ങിയതിന്റെ വെറും പതിനൊന്ന് ശതമാനം മാത്രമാണ് ഉയർന്ന വിലയ്ക്ക് വാങ്ങിയത്. ഈ വെറും പതിനൊന്ന് ശതമാനം പർച്ചേസിന്റെ തുകയെയാണ് അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപയുടെ ഓഫറുമായി താരതമ്യം ചെയ്ത് മൊത്തം പർച്ചേസും മുന്നൂറ് ശതമാനം അധിക തുകയ്ക്കാണെന്ന് സി എ ജി എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. നാം ആകെ വാങ്ങിയത് രണ്ട് ലക്ഷത്തി അൻപത്തി ആറായിരം പി പി ഇ കിറ്റുകൾ. അതിനാകെ ചെലവിട്ടത് ഇരുപത്തിനാല് കോടി പതിനെട്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ. ഒരു കിറ്റിന്റെ ശരാശരി വില തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് രൂപ. ഇതെങ്ങനെ വാഗ്ദാനം ചെയ്യപ്പെട്ടതിന്റെ മുന്നൂറ് ശതമാനം അധിക തുകയാകും? സി എ ജിയോട് ഒരു അഭ്യർത്ഥനയുണ്ട്, കൊള്ളാവുന്ന കണക്ക് സാറന്മാരുടെ കയ്യിലൊന്നും ചെന്ന് പെടരുത്. ഈ അസംബന്ധം എഴുതി പിടിപ്പിച്ചതിന് അവർ സാറിന്റെ ചന്തി അടിച്ചു പൊട്ടിക്കും. കർണാടകവും ഈ സമയത്താണ് പി പി ഇ കിറ്റ് വാങ്ങാൻ ഇറങ്ങിയത്. നാം പതിനയ്യായിരം കിറ്റുകൾ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് ഓർഡർ കൊടുത്ത അതേ സമയത്ത് രണ്ടായിരത്തി ഇരുപത് മാർച്ച് പതിനാലിനാണ് അവർ ഓർഡർ നൽകിയത്. പ്ലാസ്റ്റി സർജ് ഇൻഡസ്ട്രീസ് എന്ന കമ്പനിക്ക് മുന്നൂറ്റി മുപ്പത് രൂപ നിരക്കിൽ ഒന്നര ലക്ഷം പി പി ഇ കിറ്റുകൾക്ക്. എന്നിട്ട് എന്ത് ചെയ്തെന്നോ? ഇതേ ഓർഡർ മാർച്ച് ഇരുപത്തിയേഴിന് അവർ പുതുക്കി. എത്രയെന്നോ? കിറ്റ് ഒന്നിന് എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ. അതായത് ഓർഡർ ചെയ്ത് പതിമൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തുക ഇരട്ടിയിലധികമാക്കി അതേ കമ്പനിക്ക് ഓർഡർ പുതുക്കി കൊടുത്തു. എന്നിട്ടോ ഇങ്ങനെ വാങ്ങിയത് ഗുണനിലവാരമില്ലാത്ത കിറ്റുകൾ മൊത്തം ഉപയോഗശൂന്യമായി പോയി. അപ്പോൾ നാം ഇവിടെ ആ സമയത്ത് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുടെ കിറ്റ് വാങ്ങിയിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഭാഗ്യവശാൽ ശാസ്ത്രീയമായി ചിന്തിക്കുകയും ധീരമായി തീരുമാനമെടുക്കുകയും ചെയ്യുന്ന ഒരു ഭരണ സംവിധാനമായിരുന്നു കേരളത്തിന്റെ കോവിഡ് പ്രതിരോധം നയിച്ചത്. അതിന്റെ മെച്ചം നമുക്ക് കിട്ടി. ദുരാരോപണങ്ങൾ ഉന്നയിക്കാൻ ഈ പ്രതിപക്ഷക്കാരൊക്കെ ജീവിച്ചിരിക്കുന്നതും സർക്കാർ ഇങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ടാണ്. അവർക്കത് മനസ്സിലായില്ലെങ്കിലും കേരളത്തിന് മനസ്സിലായിട്ടുണ്ട്. പി പി ഇ കിറ്റിന്റെ ധർമ്മം അണുബാധ തടയുകയാണ്. നമ്മുടെ ശാസ്ത്രീയ ചിന്തയെയും ഭാവി വികസനത്തെയും രോഗാതുരമാക്കുന്ന വൈറസുകളായി തന്നെ Ramesh chennithala യെയും വി ഡി സതീശനെയും mk മുനീറിനെയും മുല്ലപ്പള്ളി രാമചന്ദ്രനെയും പോലുള്ള യു ഡി എഫ് നേതാക്കളെ പരിഗണിച്ചേ മതിയാവൂ എന്ന് ഈ വിവാദം കേരളത്തെ ഓർമ്മിപ്പിക്കുന്നു. മേൽപ്പറഞ്ഞ പിന്തിരിപ്പൻ വൈറസുകളിൽ നിന്ന് കേരളത്തെ പ്രതിരോധിക്കുന്ന പി പി ഇ കിറ്റായി മാറേണ്ടത് നാം ഓരോരുത്തരുമാണ്.